അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു യുവാവുണ്ട്. ഒരു നല്ല പയ്യൻ. അവൻ എൻ്റെ അടുക്ക വന്നു. ജീവിതത്തിൽ വല്ലാതെ വിദേശത്താണ് ഇവ പയ്യൻ, വല്ലാതെ തകർന്നുപോയി. ചെയ്യാത്ത പാവമൊന്നുമില്ല, എല്ലാത്തിനും അതും ചെന്ന് പെടും. ഈ എന്നാ പറയുന്നത്, ഒത്തിരി നല്ലവനെന്നൊക്കെ വിചാരിക്കുന്നവരോ ചെന്ന് പെടുന്ന എല്ലാ കെണിയിലും എല്ലാ മണ്ടത്തരവും ചെന്ന് കാണിച്ചു തകർന്ന് തരിപ്പണമായിട്ടിരിക്കുക. പക്ഷെ വിദേശത്ത് നല്ലൊരു ജോലിയുണ്ട് ഈ പയ്യന്. പിന്നെ എൻ്റെ അടുക്ക വന്നു പ്രാർത്ഥിച്ചിട്ട് വെച്ചാൽ, തിരിച്ചു പോയാൽ വീണ്ടും ഞാൻ അതിലേക്കാണ് പോകുന്നത്, ഞാൻ തിരിച്ചു പോകണം. നമ്മളെ ജീവിതത്തിൽ അവൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരുപാട് ആഴങ്ങളുണ്ടെന്ന് എനിക്ക് ശരിക്കും അറിയാം. തിരിച്ചു പോയ എൻ്റെ ആത്മാവ് നഷ്ടപ്പെടുമെന്ന് തന്നെ ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഞാനവനോട് പറഞ്ഞ് തിരിച്ചു പോകണ്ട. അവൻ ആ സമയത്ത് ഇവിടെ ഒരു ജോലിക്കുള്ള സാധ്യതകളൊക്കെ ഒരുങ്ങിയും വരുന്നുണ്ടായിരുന്നു. നമ്മളെ കഴിഞ്ഞ ദിവസം ഞാൻ ഇവനെ വീണ്ടും കാണുക, ഇവൻ തിരിച്ചു പോയില്ല. അത്രയ്ക്ക് ബലമൊക്കെ ദൈവത്തിൻ്റെ വചനത്തിനോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വെളിപാടിനോ കൊടുക്കുന്ന മനുഷ്യന്മാരുണ്ടോ? അവൻ സുഖമായിട്ട് വിദേശത്തു നിന്ന് വീസ പ്രശ്നങ്ങളുള്ള സമയമാണ്, ജോലി പ്രശ്നങ്ങളുള്ള സമയമാണ്. ഇത് രണ്ടുമുണ്ട് അവന് താമസിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉണ്ട്. സുഭിക്ഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നൊരു യുവാവ്. അവനെ നാട്ടിലുണ്ട്. അവനെന്തോ ജോലി നാട്ടിലെന്തോ ആയി വരുന്നു എന്ന് അവൻ പറഞ്ഞു. അവൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമക്കളെ, നോമ്പ് ഒരു തിരിച്ചുവരവിൻ്റെ കാലമാണ്, ഒരു തിരിച്ചറിവിൻ്റെയും ഒരു ആത്മബോധത്തിൻ്റെയും ഒക്കെ കാലമാണ് ഈ നോയമ്പ് കാലം. ഒത്തിരി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പറയേണ്ട കാര്യമില്ല. ഇന്ന് ആദ്യത്തെ വായന നിയമാവർത്തന പുസ്തകത്തിൽ നിന്ന് മോശ പറയുക, ജനം ഇതാ വാഗ്ദത്ത ദേശത്ത് എത്തി കൃഷി ചെയ്ത് ആദ്യത്തെ ഫലവുമായിട്ട് അൾത്താരയെ സമീപിക്കാൻ പറയാ. നീ ഒരു കുട്ട നിറയെ ആദ്യ ഫലവുമായിട്ട് വരിക. എന്നിട്ട് ഈ അൾത്താരയുടെ മുമ്പിൽ നിന്ന് നീ പറയണം, നിന്റെ അപ്പൻ ഒരു പതിതനായി ഒരു പരദേശിയായി അവൻ അലഞ്ഞു തിരിഞ്ഞവനാണ്.
അലഞ്ഞു തിരിഞ്ഞവൻ, ഒന്നുമില്ലാതിരുന്നവൻ, അവൻ ഒറ്റപ്പെട്ടൊക്കെ ജീവിച്ചവനാ, ദുരിതങ്ങളിലൂടെ കടന്നുപോയവനാ, അവൻ തകർച്ചകളിലൂടെ കടന്നുപോയി. ഈജിപ്തിലേക്ക് പോകേണ്ടി വന്നു. ഈജിപ്തിൽ അടിമപ്പണി ചെയ്തു എൻ്റെ മാതാപിതാക്കൾ. ഈജിപ്തിലെ ക്രൂരതകൾ മുഴുവൻ അവരേറ്റതാണ്. അവിടെ വെച്ച് ഞങ്ങൾ നിലവിളിച്ചു, അങ്ങ് ഞങ്ങളെ കേട്ടു, അങ്ങ് ഞങ്ങളെ കൈപിടിച്ച് നടത്തി. അവസാനം ഇതാ ഈ വാഗ്ദത്ത ദേശത്ത് ഞങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. ഈ നോമ്പിൻ്റെ നാള് ഈ ഒരു വാഗ്ദത്ത ദേശത്ത് നമ്മളെത്തി എന്നുള്ള ഒരു ഉറപ്പിൻ്റെ ദിവസമാക്കി മാറ്റാൻ പറ്റുമോ? നോമ്പിലെ ആദ്യത്തെ ഞായറാഴ്ചയാണിന്ന്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വള്ളുവള്ളി കൺവെൻഷൻ്റെ അവസാന ദിവസം കൂടിയാണ്. ദൈവമക്കള് ദൈവവചനത്താൽ നവീകരിക്കപ്പെടുന്ന, വീണ്ടും ജനിക്കുന്ന ഒരനുഭവത്തിലൂടെ കടക്കാം. Are you ready to be reborn? ദൈവമക്കളെ, ഒരു തിരിച്ചു വരവിന് ഒരുക്കമാണ്. നീ യാത്ര പുറപ്പെട്ട ഏത് ലക്ഷ്യം കൊണ്ട് നീ പോയോ ആ വാഗ്ദത്ത ദേശത്ത് എത്തിച്ചേരാമെന്ന്. ദൈവമക്കൾ ഇത്രയും വർഷങ്ങൾ, പൗരോഹിത്യത്തിൽ 30-ലധികം വർഷങ്ങൾ, 10-40 വർഷമായിട്ട് ഈ ആത്മീയ ജീവിതത്തിൽ അല്ലെ ആത്മീയ തലത്തിൽ ജീവിക്കുന്ന ഞാൻ പറയുക, നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നിടത്ത് നീ എത്തിയിരിക്കും. നീ സ്വപ്നം കാണുന്ന വാഗ്ദത്ത ദേശത്ത് അനുഗ്രഹത്തിന്റെ നാട്ടിൽ ഉറപ്പായും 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 നീ എത്തും. ഇപ്പം നീ എവിടെ ഇരിക്കുന്നു എന്നൊന്നും എനിക്കറിയില്ല. ബാബിലോണിലാണോ ഇരിക്കുന്നത്, അസീറിയയിലാണോ ഇരിക്കുന്നത്, എവിടെയാ ഇരിക്കുന്നതെന്നും അറിയില്ല. പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തരുന്നൊരു ഉറപ്പുണ്ട്. നിന്റെ പൂർവ്വപിതാക്കൾ സഹിച്ചൊരു വേദനയുണ്ട്. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ ഇന്ന് നമ്മൾ ഓരോരുത്തരും, ഞാനിവിടെ നിൽക്കുന്നെങ്കിൽ ഇതിന് എനിക്ക് മുമ്പ് കടന്നുപോയ എൻ്റെ പൂർവ്വപിതാക്കളെ കണ്ണീരോടുകൂടി അല്ലാതെ എനിക്ക് ഓർക്കാനാവില്ല. അവരുടെ പ്രാർത്ഥനകളും അവരുടെ ത്യാഗവും അവരുടെ പരിത്യാഗവും കഷ്ടപ്പാടുമൊക്കെ എനിക്ക് വേണ്ടി കത്തിയ മെഴുകുതിരികളാണെന്ന് ഞാൻ സത്യമായും വിശ്വസിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു തിരിച്ചു വരവിനുള്ള കാലമായി. സങ്കീർത്തനം 91 പാടുന്നത്. യാത്രക്കാരൻ്റെ പ്രാർത്ഥനയാണ്, ഇറങ്ങിത്തിരിക്കുന്നവൻ്റെ പ്രാർത്ഥനയാണ്, അബലനായ വ്യക്തിയുടെ ബലഹീനന്റെ പ്രാർത്ഥനയാണിത്. പറയുക, അവൻ്റെ ധൈര്യമാണ്. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവൻ സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും എന്ന് ഞാൻ ആശ്രയിക്കും ദൈവവും എന്ന് പറയുന്നവൻ. നിനക്കൊരു തിന്മയും വരികയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതെ അവർ നിന്നെ കാത്തുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെ മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിന്നതിനാൽ. പുറപ്പാടിൻ്റെ ഒരു പാട്ടിൻ്റെ കാലമാണ് മക്കളെ. ദൈവസ്നേഹത്തിൻ്റെ പാട്ടുകൾ പാടാനുള്ള ഒരു കാലമായിട്ട് നോമ്പ് കാലം. ഹൃദയം നിറഞ്ഞ നന്ദിയാണ്. ജീവിതത്തിൽ ദുരന്തങ്ങളും വേദനകളും മുറിവുകളും ഒക്കെ ഉണ്ടെങ്കിലും അതിലും വലിയ ഒരു കുത്തൊഴുക്ക്, സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ കുത്തൊഴുക്ക് ഒഴുകുക. റോമാലേഖനം 10-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങളിൽ പറയാണ്, യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുക. വീഴുമ്പോഴും ക്രിസ്തു ഉയർത്തു, ക്രിസ്തു ഉയർത്തു. നോമ്പിൻ്റെ നാളുകളിൻ്റെ ഹൃദയത്തിൽ ക്രിസ്തുവിൻ്റെ മരണത്തിലേക്കുള്ള യാത്രയായത്. ഒരു ദൈവവിശ്വാസിയുടെ, ഒരു ദൈവ പൈതലിൻ്റെ മരണത്തിലേക്കുള്ള യാത്ര തന്നെ ഈ നോയമ്പിൻ്റെ ദിവസങ്ങൾ. ദുഃഖവെള്ളിയാഴ്ച ക്രിസ്തുവിൻ്റെ മരണമല്ലല്ലോ, ക്രിസ്ത്യാനിയുടെ മരണമാണ്. ക്രിസ്തുവിൻ്റെ മരണമല്ല, ക്രിസ്ത്യാനിയുടെ മരണമാണ്. അവനൊരു ഉയർപ്പിനായി ഒരു മരണം മരിക്കുന്ന സമയമായത്. പറയുക, ഗ്രീക്കുകാരനും യഹൂദനും തമ്മിൽ വ്യത്യാസമില്ല, ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്. ഇനിയും കേൾക്കണോ? അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരില്ല. സുവിശേഷ വചനം മനോഹരമാണ്. ഈശോയുടെ പ്രലോഭനമാണ്, വല്ലാതെ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു വചനഭാഗ. ജ്ഞാനസ്നാനം സ്വീകരിച്ച ഈശോ 40 ദിവസം മരുഭൂമിയിൽ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടുന്ന ഒരവസ്ഥയാണ്. 40 ദിവസം ജ്ഞാനസ്നാനത്തിൽ പരിശുദ്ധാത്മാവ് വന്നു, പിതാവിൻ്റെ സ്വരം കേട്ട് ക്രിസ്തു കടന്നുപോയ പ്രലോഭനങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവ് കഴിവില്ല. ഒരു കൊച്ചു പരീക്ഷ, ഇപ്പൊ SLC പരീക്ഷയുടെ കാലമല്ലേ, പരീക്ഷ എഴുതുന്ന കുഞ്ഞ് SLC is a must. ദൈവമക്കളെ, ഒരു temptation is a must to testify. ദൈവത്തിന് സാക്ഷ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പരീക്ഷണത്തിലൂടെ, ഒരു പ്രലോഭനത്തിലൂടെ കടന്നു പോകുക എന്നുള്ളത് ഒരു അത്യാവശ്യ കാര്യം. പ്രലോഭനമില്ലാതെ, പരീക്ഷയില്ലാതെ നമുക്കൊരു വിജയമില്ല. നമ്മളെ test will lead to a testimony എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഒരു പരീക്ഷ നമുക്ക് ഒരു സാക്ഷ്യമായിട്ട് മാറ്റുവാനായിട്ട് കഴിയും. ഈശോ കടന്നു പോകുന്ന 3 അനുഭവം, 40 രാവും 40 ദിവസം ഉപവസിച്ചു എന്നൊക്കെ പറയുമ്പം വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലുണ്ട്. പഴയ നിയമത്തിൽ 40 രാവും 40 പകലും പെയ്ത ഒരു മഴയുടെ വെള്ളപ്പൊക്കത്തിൻ്റെ ഓർമ്മയുണ്ട്. അത് ഒരു തിന്മയുടെ അന്ത്യവും ഒരു ജനരാശിയുടെ തുടക്കവുമാണ്. ഈ 40 ദിവസത്തിൻ്റെ പ്രത്യേകത, മോശ മലമുകളിൽ 40 രാവും, സിനായി മലമുകളിൽ 40 രാവും 40 പകലും നിന്നു. തമ്പുരാന് മുമ്പിൽ കമന്ന് കിടന്നു എന്ന് പറയുന്നത് അതൊരു പുതിയ തുടക്കത്തിന്റെ അനുഭവമല്ലേ. യോന പറയും 40 ദിവസം കഴിയുമ്പോൾ നിനിവ നശിപ്പിക്കപ്പെടും. 40കള് ഒരു പുതിയ തുടക്കത്തിന്റെ സമയമായി, ഒരു പുതിയ കാര്യം, ഒരു റെസ്റ്റോറേഷന്റെ കാലമായി. ഈശോ 40 ദിവസം ഉപവസിച്ചു എന്ന് ഇവിടെ പറയുന്നു. വീണ്ടും ഉയർത്തതിന് ശേഷം 40 ദിവസം, സ്വർഗാരോഹണ തിരുനാൾ 40-ാം പെരുന്നാളാണ്. 40 ദിവസം ശിഷ്യന്മാർ അവരെ ഒരുക്കുന്നൊരു കാലഘട്ടം ഇത്. ഈ 40 ദിവസം ഒരു ഒരുക്കത്തിൻ്റെ ഒക്കെ കാലമായിട്ട് നമുക്ക് മാറണം. ഇനി ഈശോ ഇതാ 40 ദിവസം മരുഭൂമിയിലിരിക്കുമ്പോൾ ആദ്യത്തെ വിഷയം വിശപ്പാണ്. എനിക്കൊന്ന് മനുഷ്യനെ കെടുത്തുന്ന ഒന്നാമത്തെ കെണി നമ്മൾ തന്നെ, നമ്മുടെ ശരീരമാണ്. ശരീരത്തിൽ പാപം ചെയ്യാത്തവൻ അവൻ ഭാഗ്യവാനാന്ന് തന്നെ പറയും. ശരീരത്തിൽ പ്രലോഭനങ്ങളില്ലാത്തവൻ അവൻ സ്വർഗീയനല്ലേ. മാംസവും രക്തവും മജ്ജയും ഒക്കെയുള്ള ആരും ആരും ക്രിസ്തു പോലും പ്രലോഭിതനായി എന്നൊക്കെ നമ്മൾ വായിച്ച് വായിച്ച് ധ്യാനിക്കുമ്പോൾ പ്രലോഭനങ്ങളില്ലാത്ത, പ്രലോഭനങ്ങളെ ജയിക്കുന്നവനാണ് ക്രിസ്തു. പ്രലോഭനങ്ങളില്ലാത്തവനല്ല. പ്രലോഭനം എനിക്കില്ല എന്ന് പറയുന്നവൻ അവൻ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രലോഭനത്തിലൂടെ വിശപ്പില്ലാത്ത ആരാ ഉള്ളത്?
ദാഹമില്ലാത്തത് ആരാ ഉള്ളത്? ശരീരത്തിൻ്റെ വിശപ്പും ശരീരത്തിൻ്റെ ദാഹവും ഇല്ലാത്തത് ആരാ ഉള്ളത്? ഇതാ തിരുവചനം പറയുക, ഈ കല്ലിനോടൊപ്പമാകാൻ കഴിവുണ്ട്, വേണമെങ്കിൽ ആസ്വദിക്കാം. ഈ നോമ്പിൻ്റെ നാളുകളിൽ നിങ്ങൾക്ക് എന്തും ഭക്ഷിക്കാം. പക്ഷേ അതല്ല എൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതെന്ന് നമ്മൾ നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു കാലമാണ്. ശരീരമല്ല, ആ ശരീരമൊന്നിനെ ഉപകരിക്കുന്നില്ല, ആത്മാവാണ് വിലപ്പെട്ടതെന്ന് നമ്മുടെ ശരീരത്തെ നമ്മളെ തന്നെ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്നൊരു കാലം. രണ്ടാമത്തത്, ഈശോയെ ഇതാ മലമുകളിലേക്ക് കൊണ്ടുപോയി അവിടെ ചെന്നിട്ട് പറയുക, എല്ലാത്തിൻ്റെയും മേൽ നിനക്ക് അധികാരം തരാം. കാലഘട്ടത്തിൻ്റെ മറ്റൊരു ദുരന്തമല്ലേ? ഒന്ന് അപ്പത്തിൻ്റെ പ്രലോഭനമാണെങ്കിൽ രണ്ട് അധികാരത്തിന്. എല്ലാവരും നേതാവാകാനല്ലേ? എനിക്ക് വലിയവനാകുന്ന എനിക്കിഷ്ടം കേട്ടോ, ഞാൻ താഴാനൊന്നും എനിക്കൊരുക്കമൊന്നുമല്ല. അധികാരം. കുടുംബജീവിതങ്ങളിലൊക്കെ ആരാ വലുതെന്നുള്ളൊരു വിഷയം വരുന്നല്ലേ? ഭർത്താവ് വലുതെങ്കിൽ ഭർത്താവ് പറയുന്ന മുഴുവൻ കേൾക്കും, ഭാര്യ വലുതെങ്കിൽ ഭാര്യ പറയുന്നത് മുഴുവൻ കേൾക്കണം. ഈ മക്കളാ വലുത്, എല്ലാവരും വലുതായി. യുവാക്കന്മാരൊക്കെ ഒന്ന് കൈ ചൂണ്ടി വർത്താനം പറയുന്നത് കേൾക്കുന്നില്ലേ? മക്കളെ, ഞാൻ ആരെയും പഴിക്കുന്നില്ല, ആരെയും വിധിക്കാനുള്ള യോഗ്യതയൊന്നുമില്ല, ആരാ ശരിയെന്ന് പറയാൻ പോലുമുള്ള കഴിവെനിക്കില്ല. പക്ഷേ എളിയവന് മാത്രമുള്ളതാ സ്വർഗം. അധികാരം എവിടെയാ ഇല്ലാത്ത അധികാരം? അധികാരം മത്സരങ്ങളില്ലാത്ത കുതന്ത്രങ്ങളിലൂടെ അധികാരത്തിൽ എത്തിപ്പറ്റുക എന്നൊക്കെ പറയുന്ന എന്ത് നേടി? അവൻ പോയി. അവന് രാജാവാകാനുള്ള മുഴുവൻ അവസരമുണ്ടായിട്ടും ആകാത്തവൻ അവന്റെ പ്രലോഭനം തുടങ്ങുക ഇവിടെ. അവൻ പറഞ്ഞു, ഇല്ല, എൻ്റെ കർത്താവിനെ ആരാധിച്ച് എൻ്റെ കർത്താവ് തന്നൊരു അധികാരം എനിക്കുണ്ട്. വീണ്ടും പറയുന്നത് ഒന്ന് അപ്പമാണ്, രണ്ട് അധികാരം, മൂന്ന് അഭ്യാസം കാണിക്കാൻ അല്ലേ? പ്രധാനിയാകട്ടെ നമുക്കൊക്കെ. എല്ലാവരും എന്നെ ശ്രദ്ധിക്കണമെന്ന് തന്നെയാ എൻ്റെ ഇഷ്ടം. കർത്താവ് ഇതാ കർത്താവിനോട് നിന്നെ എല്ലാവരും ശ്രദ്ധിക്കാൻ പോവാ, നീ ദേവാലയത്തിന് മുകളിൽ നിന്നെടുത്ത് ചാട്, മാലാഖമാര് നിന്നെ ദൈവങ്ങൾ അഭ്യാസം കാണിക്കാനുള്ളതല്ല. കർത്താവ് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. ഒന്ന് എളിമപ്പെട്ട് ഒന്ന് പിൻവാങ്ങാനൊക്കെ മരുഭൂമിയിലേക്ക് പോയ അവൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന മരുഭൂമിയെ പറ്റിയും ധ്യാനത്തെ പറ്റിയുമൊക്കെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആഴങ്ങൾ ഈ ദിവസം, പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ ആദ്യ ഞായറാഴ്ച പൊന്നുമക്കളെ നമുക്കൊരു പ്രജീവൻ നൽകട്ടെ. അല്പം കൂടെ കരുത്ത് നമുക്കുണ്ടെന്നേ, അല്പം കൂടെ ഉണർവ് നമുക്കുണ്ട്, അല്പം കൂടെ അധികാരം നമുക്കുണ്ട്. സ്വർഗം മുഴുവൻ നമുക്ക് തന്നിരിക്കുക, പിന്നെന്തിനാ ഭൂമിയുടെ പിന്നാലെ പോണേ? സ്വർഗത്തിന്റെ സന്തോഷം മുഴുവൻ നമുക്ക് തന്നിരിക്കുക, പിന്നെന്തിനാ ഈ ഭൂമിയുടെ സന്തോഷത്തിന്റെ പിന്നാലെ പോകുന്നത്? ഒരിക്കലും ആരും കണ്ണ് കണ്ടിട്ടില്ലാത്ത, കാത് കേട്ടിട്ടില്ലാത്ത, ഹൃദയം അനുഭവിച്ചിട്ടില്ലാത്തൊരു അഭിഷേകം, അതിൻ്റെ പേരാണ് സ്വർഗം. അതിലേക്ക് ഈ നോയമ്പ് നമ്മളെ മാടി വിളിക്കുന്നു. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ, സ്വർഗീയ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടണമേ, സ്വർഗത്തിൻ്റെ പ്രകാശം ഞങ്ങളെ കാണിക്കണമേ. കർത്താവെ, നോമ്പിനെ വാരിപ്പുണരുവാൻ, നോമ്പിൻ്റെ വഴിയിലൂടെ നടക്കുവാൻ കർത്താവിൻ്റെ മക്കൾക്ക് വരം നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.